ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് വന്നാട്ടോ. ഓണമായപ്പോഴും എങ്ങും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നാണ്. അപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായല്ലോ ഞാനൊരു വീഡിയോ ഒന്നും ഇട്ടിട്ടേ. അപ്പം അതുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ, ചെടികളും ഫ്ലവറും ഒക്കെ ആയിട്ട് ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ. ഞാനിപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് ഉള്ളത്. നമുക്കിവിടുത്തെ ബാക്കി ചെടികളൊക്കെ ഒന്ന് കാണാം.
ഇവിടെ ആകുമ്പോൾ കുറെ ചിരിക്കാനുള്ള വകുപ്പുകളൊക്കെ ഈ പിള്ളേരുണ്ടാക്കി വെക്കും.
2 ദിവസമായിട്ട് നല്ല ചൂടായതുകൊണ്ട് ഇതെല്ലാം ഇപ്പം നനച്ചു കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വണ്ടിയുടെ ഒക്കെ ശബ്ദമായതുകൊണ്ട് റോഡിന്റെ സൈഡിലാണ്. അപ്പൊ നമുക്ക് ശബ്ദമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. മസാണ്ടാവും, വെള്ള മസാണ്ട. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. റോസിന്റെ കളറുണ്ടോ, നല്ലൊരു കളർ. ഇതെല്ലാം വാങ്ങി വെച്ചേക്കുന്നു കേട്ടോ. ഇതൊരു പ്രത്യേക കളറായിട്ട്, റെഡല്ല എന്നാ ഓറഞ്ചും അല്ല, ഒരു പിങ്കിന്റെ പോലെയുള്ള ഒരു കളറ്. അതുകൊണ്ട് ഇന്നലത്തെ ഇന്നത്തെ ചൂട് കൊണ്ട് ഇതിനൊരു വാട്ടലുണ്ട്. തുളസി ഉണങ്ങിപ്പോയി, പാവം ഉണങ്ങിപ്പോയി ഇത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്. അയ്യോ, ഇവിടുന്ന് എടുത്തതെന്ന് പറഞ്ഞാല് നിങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ദിവസങ്ങളായല്ലോ, അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വാഹനങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് വോയിസ് കിട്ടുമെന്ന് തോന്നുന്നില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാ ഞാനിപ്പോ ഈ വീഡിയോ എടുത്തത് കേട്ടോ. നല്ല രസമുണ്ട്, എല്ലാം വാങ്ങി വെച്ചേക്കുന്നോണ്ട്. പിന്നെ എല്ലാം പോട്ടിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ചെറിയ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. Bye bye.